ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ തിരുമേനിയിൽ നടന്നു. ജി പ്രദീപ് സ്വാഗതം പറഞ്ഞു. സന്ദീപ് കൊച്ചുമുറി അധ്യക്ഷനായി. വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അക്ഷയ് പറവൂർ, ജോസഫ് മുള്ളൻമട, കെ കെ സുരേഷ് കുമാർ, ആലയിൽ ബാലകൃഷ്ണൻ, ജോർജ് ചെമ്പരത്തി, ഉഷാ മുരളി, സലീം തേക്കാട്ടിൽ, ബിജു പുറ്റുമണ്ണിൽ, ജോളി പതിയിൽ, പ്രിൻസ് വെള്ളക്കട, എബിൻ തോമസ് പുഞ്ചക്കുന്നേൽ എന്നിവർ ആശംസകൾ നേർന്നു.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ ടൂറിസ്റ്റ് ഹോം, ചെറുപുഴ.